ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്ന് നമ്മുടെ വീട്ടിൽ സ്റ്റാർ ഇടാൻ പോവാണ്. അപ്പൊ അവിടെ ഇടാൻ പോകുന്ന സ്റ്റാർ ഉണ്ട്. എങ്ങനെ പിടിക്കണ്ടേ? അത്
തിരിച്ച്.
സ്റ്റാർ ഗായ്സ്, ഇങ്ങനെയാണ് ഇന്ന് പിടിക്കേണ്ടത്. അപ്പം ഇത് ഇട്ടിട്ട് കാണാം. ഗായ്സ്, ഞങ്ങൾ കണക്ട് ചെയ്തോണ്ടിരിക്കുക. ഗായ്സ്, ഇത് രണ്ടും കൂടെ കണക്റ്റ് ആയാൽ ലൈറ്റ് കത്തും. ഗായ്സ്, ഞങ്ങൾ വയറ് കണക്ട് ചെയ്തിട്ടുണ്ട്. വേണ്ട, ഇവിടുന്ന് കൂടെ പോയി പോയി പോയി. നല്ല രസമുണ്ട് ഗൈസ്. ഹലോ ഗായ്സ്, കണക്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. ലൈറ്റ് ഇടട്ടെ?
വേണ്ട.
ഹലോ ഗായ്സ്, ചന്ദ്രനെ കണ്ടില്ലേ? സ്റ്റാർ വെച്ചിട്ടുണ്ട്. ഹലോ ഗായ്സ്, വീട്ടിൽ ഈ സ്റ്റാർ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഞങ്ങളുടെ വീട്ടിൽ സ്റ്റാറൊക്കെ ഇട്ട് ഇനിയാണ് നമ്മുടെ ക്രിസ്മസ് വരാൻ പോകുന്നത്. അതിനു മുമ്പ് എക്സാം ഒക്കെ ഉണ്ട് ഗൈസ്. മറ്റന്നാൾ ഞങ്ങളുടെ എക്സാം.
തിങ്കളാഴ്ച.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.